ഇന്ന് ഹോസ്റ്റലൊരു മിനി കിച്ചണാക്കി മാറ്റാൻ പോകട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്നതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ മെസ്സിന്ന് കുറച്ച് റൈസ് എടുത്തിരുന്നു കേട്ടോ. കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ആദ്യം നന്നായിട്ട് വഴറ്റി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ ലാസ്റ്റ് റൈസ് ഇട്ട് ഇളക്കിയതാണ് കേട്ടോ അത്. പിന്നെ ഒന്നുകൂടെ ഒരു ടേസ്റ്റിനായിട്ട് ചില്ലി സോസോടെ ഇട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തരത്തിലുള്ള ചില്ലി സോസായിരുന്നു. ഒന്ന് ചമ്മന്തിയായിരുന്നു കേട്ടോ. അതൊക്കെ പാടിട്ടിട്ടൊന്ന് ഇളക്കി നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. മണം വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല കൊതിയായി. പിന്നെ ഒട്ടും വൈകിച്ചില്ല, നേരെ പ്ലേറ്റിലോട്ടിട്ട് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, സാധനം അടിപൊളിയായിരുന്നു. Kettil വെച്ചിട്ട് ഇത്ര അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന ഇപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞങ്ങൾക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞങ്ങളത് ഫുള്ള് കഴിച്ചു കേട്ടോ. ഇച്ചിരി എരിവ് കൂടിപ്പോയാലും എരിവ് ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിയത്തെ ഭക്ഷണം എന്തായാലും ഞങ്ങൾക്ക് അടിപൊളിയാക്കാൻ പറ്റി. മെസ്സിലെ ഫുഡ് ഞങ്ങൾ കഴിക്കാത്തതുകൊണ്ടാണ് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.